ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് silk മെറ്റീരിയൽ വരുന്ന കുർത്തി സെറ്റുകളാണ്. സെമി പാർട്ടി വെയറിനും പാർട്ടി വെയറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റുകളാണ് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്കിനി അത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഈ ഒരു സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ്. നല്ലൊരു കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ റൗണ്ട് നെക്കാണ്. പിന്നെ ഇങ്ങനെ കണ്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെല്ലാം സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനോട് ചേർന്ന് ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. പ്ലെയിൻ ആയിട്ടാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് അതുപോലെ വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. നല്ലൊരു ഓർഗൻസ ദുപ്പട്ടയാണ് ഇതിന് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലും ആ സെയിം വർക്കാണ് വന്നിരിക്കുന്നത്. കുർത്തിയിൽ വന്നിരിക്കുന്ന വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും വന്നിരിക്കുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ ബോഡി പോർഷനിലെല്ലാം കണ്ടോ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ സൈഡിൽ ഇങ്ങനത്തെ വർക്കുമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആൻഡ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 798 റുപ്പീസ് ആണ്. ഉള്ളി 798 രൂപയാണ്. ഓൾ india FREE SHIPPING ആണ്. നെക്സ്റ്റ് കളക്ഷൻ ടർക്കോയ്സ് ബ്ലൂ കളറിൽ വരുന്ന ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ്. ആ കളറിനേക്കാളും കുറച്ചുകൂടി വ്യത്യാസമുണ്ട് കളറിന് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതിനേക്കാളും നല്ല കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല കളറാണ്. ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. കണ്ടോ, ഇതിന്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. പിന്നെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. കേട്ടോ, പാൻറ്റിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു പാറ്റേൺ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.10 മീറ്റർ ആണ്. കണ്ടോ, ഇതിന്റെ ബോഡി പോർഷനും ഇങ്ങനെ ചെറിയ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റായത് കേട്ടോ. അതിനകത്ത് കളർ ഇച്ചിരി വ്യത്യാസപ്പെട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium, XL and double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Double XL size armpit to armpit 43.5 inches ആണ് വരുന്നത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 898 റുപ്പീസ് ആണ്. 898 രൂപ, ഓൾ india FREE SHIPPING ആണ്. നെക്സ്റ്റ് ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഉണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദാമൻ പോർഷനിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും തിക്കായിട്ട് ജെറി വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.10 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിന്റെ വില വരുന്നത് 898 രൂപയാണ്. 898 rupees, all India free shipping ആണ്. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ചന്ദേരി സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്. റൗണ്ട് നെക്കാണ്. അതുപോലെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടന്റെ ലൈനിങ് ആണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിസ്ത ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഈ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെ ദോരിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്.
ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയിലും ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ ഈ ഫുൾ വർക്ക് കൊടുത്തിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അല്ല ബോഡി പോർഷനിലെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ നെക്സ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന വർക്ക് ഇങ്ങനെയാണ്. കണ്ടോ, സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large, XL and double XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ലാർജ് എന്ന് പറയുന്നത് armpit to armpit 39.5 inches ആണ് വരുന്നത്. XL 41.5 inches and double XL എന്ന് പറയുന്നത് 43 point armpit to armpit 43.5 inches ആണ് വരുന്നത്. ഒരു ഹാഫ് ഇഞ്ച് കുറവുണ്ട് കേട്ടോ ആംബിറ്റ് ടു ആംബിറ്റ്. അതനുസരിച്ച് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. ലാർജ്, XL, double XL സൈസസിലാണ് available ആക്കിയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 948 റുപ്പീസ് ആണ്. 948 രൂപ, ഓൾ india FREE SHIPPING ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ ഒരു കളറുള്ള എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രേ കളറിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ആ സെയിം വർക്ക് തന്നെ ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട്. കണ്ടോ, വൺ സൈഡ് സെയിം വർക്ക്. അതുപോലെ യോക്ക് പോർഷനിലെ വർക്കാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇത്രയും വർക്കാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഈ ഗ്രേ കളറിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large armpit to armpit 39.5 and double XL armpit to armpit 43.5 ഇഞ്ചസിലാണ് available ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെയും വില വരുന്നത് 948 റുപ്പീസ്, 948 രൂപ, ഓൾ india FREE SHIPPING ആണ്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്കൊക്കെ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ യോക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
ഈ ഗ്രേ കളറിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ XL സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത്, ഇതിന്റെ രണ്ടിന്റെയും വില വരുന്നത് 948 റുപ്പീസാണ്. 948 രൂപ ഓൾ india FREE SHIPPING ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത് ഇതിന്റെ യോക്ക് പോർഷനിലും സൈഡിലും. കണ്ടോ, സൈഡിലും ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആൻഡ് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 798 രൂപയാണ്. 798 rupees all India free shipping ആണ്. ഇതാണ് ഈ കുർത്തി സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണിത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium, XL and double XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 898 രൂപ ഓൾ india FREE SHIPPING ആണ്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, അതിന്റെ ദാമൻ പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെയും വില വരുന്നത് 898 രൂപയാണ്. 898 rupees all India free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.